നമസ്കാരം, വേണു പരമേശ്വറാണ്. palakkad കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയയുടെ ജീവിതം മാറ്റിമറിച്ച അത്യപൂർവ ദുരന്ത കഥകളുടെ ചരിത്രമാണ് പുതിയ വഴിത്തിരിവിൽ എത്തിയിരിക്കുന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്ന നിമിഷ നഴ്സിംഗ് പഠനം ഇഷ്ടപ്പെടുകയും നിമിഷ ഉൾപ്പെടുന്ന സഭയുടെ സഹായത്തോടെ നഴ്സിംഗ് കോഴ്സ് പൂർത്തിയാക്കുകയും ചെയ്തു. തുടർന്ന് തൊടുപുഴ സ്വദേശി ടോണി തോമസിനെ വിവാഹം കഴിച്ച് ഇരുവരും ജോലിക്കായി 2012 യമനിലേക്ക് പോയി. അവിടെ വെച്ച് ഇരുവർക്കും ഒരു കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞുമായി ടോമി നാട്ടിലെത്തുകയും ചെയ്തു. യമനിൽ തുടർന്ന നിമിഷ സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനിടെ യമനിലെ ജോലി സ്ഥലത്ത് വെച്ച് പരിചയപ്പെട്ട യമനി പൗരനായ തലാൽ അബ്ദു മെഹദി നിമിഷയ്ക്ക് ക്ലിനിക്ക് തുടങ്ങാൻ സ്വദേശി പാർട്ട്ണറായി നിൽക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും അനുമതി പത്രം വേഗത്തിൽ ലഭിക്കുന്നതിനായി നിമിഷ തന്റെ ഭാര്യയാണെന്ന് രേഖകൾ തയ്യാറാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടാണ് യമനിൽ മാത്രമല്ല ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട അതിദുരൂഹത നിറഞ്ഞ ദുരന്തങ്ങളുടെ സംഭവ പരമ്പര അരങ്ങേറുന്നത്. നിമിഷയുടെ ജീവിതത്തിലുണ്ടായ സംഭവ പരമ്പരകളുടെ നാല് വഴികളെക്കുറിച്ച് റിട്ടയേർഡ് SP കൂടിയായ ശ്രീ ജോർജ് ജോസഫ് പ്രൈം വിറ്റ്നസിന് വേണ്ടി വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്.
ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇയാളുടെ സ്വഭാവങ്ങൾ മനസ്സിലായത്. ഇയാളൊരു ഡ്രഗ് അഡിക്റ്റാണ്. ഇയാൾ ലഹരി മരുന്ന് കഴിക്കുന്നയാളാണ്. വളരെ വയലൻ്റാണ് ഇയാൾ. അങ്ങനെ ഇവരുമായിട്ട് സ്വരച്ചേർച്ചയില്ലാതെ വന്നു. ഇവരെ ക്രൂരമായി പീഡിപ്പിക്കും, ലൈംഗികമായി പീഡിപ്പിക്കാൻ തുടങ്ങി. അതിവർ ചെറുത്തു നിന്നു പല സന്ദർഭത്തിലും. ഏതായാലും ഇയാളെ ഒഴിവാക്കാനും നിവൃത്തിയില്ല. ഒരു ബിസിനസ് സ്ഥാപനത്തിലെ പാർട്ട്ണറാണ്. ഏതായാലും അതിക്രൂരമായി ഇവരെ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ അയാൾക്കെതിരായി അവിടെ ലോക്കൽ പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഏതായാലും ഇയാളെ പോലീസ് പിടിച്ചോണ്ട് പോയി. അയാളെ ജയിലിലിട്ട് കുറേ നാൾ. അതിനുശേഷം അയാൾ മടങ്ങി വന്നു. ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ അയാളുടെ സഹായം വേണം. ഇവരെ ഉപദ്രവിച്ചതിനും പീഡിപ്പിക്കാൻ ശ്രമിച്ചതിനും ഒക്കെ ചേർന്നാണ് പരാതി കൊടുത്തത്. പക്ഷെ വന്ന ശേഷം അയാൾ കൂടുതൽ വയലൻ്റായി. വീണ്ടും അയാൾ ഇവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. അയാളുടെ പാർട്ട്ണർഷിപ്പിലാണ് ബിസിനസ് നടക്കുന്നത്. വൈകിട്ടാകുമ്പോൾ അയാൾ ആ പണം മുഴുവൻ അടിച്ചുകൊണ്ട് പോകും. ഇവർക്കൊരു നിവൃത്തിയില്ല ജീവിക്കാൻ. ഇവർക്ക് ജീവിക്കാൻ പോലും പണമില്ലാതെ വന്നു. ധാരാളം പണം ഈ ക്ലിനിക്ക് വെച്ച് അവർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അതെല്ലാം അന്നന്ന് അയാൾ കൊണ്ടുപോകും. അങ്ങനെ അതേ സമയത്ത് അയാൾ ഇവരെ ബലമായി ലൈംഗികമായി പീഡിപ്പിക്കാനും തുടങ്ങി.
ഏതായാലും അത് സഹിച്ച് ഇവർ ആ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ക്രമേണ ഇയാളുടെ അതേ രീതിയിലുള്ള ചില കൂട്ടുകാരുമായിട്ട് വരാൻ തുടങ്ങി. അവന്മാർ ഡ്രഗ്സ് അഡിക്റ്റാണ്. അവർ ഇവർ വിധേയമാകണം എന്നുള്ള ഡിമാൻഡ് ഇയാൾ വെച്ചു. അത് ഇവരെതിർത്തു. ഇവരെ ആ ക്ലിനിക്കിൽ മറ്റൊരു സഹായിയായിട്ടുണ്ട് ഒരു ലേഡിയുണ്ട്, yeman ലേഡിയാണ്, ഹനാൻ എന്നാണ് അവരുടെ പേര്. ഇവർ രണ്ടുപേരും ഇയാളെ ശക്തയുക്ത എതിർത്തു. മറ്റുള്ളവർ വന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവർ രണ്ടുപേരും ആ പീഡിപ്പിക്കാൻ ശ്രമിച്ചവരെ തടഞ്ഞു. ഏതായാലും ജീവിക്കാൻ നിവൃത്തിയില്ലാത്തൊരു കണ്ടീഷനിലെത്തി. ഇയാളെ ഇല്ലാതെ അവിടെ ഒരു ബിസിനസ് മുന്നോട്ട് പോവില്ല, ഇയാളെ ഒഴിവാക്കാൻ പറ്റില്ല, ഇയാളെ ഒഴിവാക്കി ഇയാൾക്ക് പണമെല്ലാം കൊടുക്കാന്ന് പറഞ്ഞാൽ അയാൾ അംഗീകരിക്കത്തില്ല, കൂടെ കൂടെ വന്ന് പീഡിപ്പിക്കും. പീഡിപ്പിക്കുന്നത് മാത്രമല്ല, അയാളെ കൂട്ടുകാരെയും കൊണ്ടുവന്ന് പീഡിപ്പിക്കാനുള്ള ശ്രമമായി. ഏതായാലും അവിടെ ജീവിക്കാൻ ഇത്രയും വർഷം അവിടെ ജീവിച്ചു. തൻ്റെ സ്ഥാപനം നശിക്കുന്നു, താനും നശിക്കുന്നു. നിവൃത്തിയില്ലാതെ വന്നപ്പം അവരൊരു തീരുമാനമെടുത്തു. അവർ അനസ്തേഷ്യ കൊടുത്ത് ഇയാളെ മയക്കി കൊല്ലാൻ തീരുമാനിച്ചു.
മയക്കുമരുന്നിനടിമയായിരുന്ന തലാൽ മെഹ്ദിയെ ഉയർന്ന ഡോസിലുള്ള മയക്കുമരുന്ന് കുത്തിവെച്ച് അബോധാവസ്ഥയിലാക്കുകയും മരുന്നിന്റെ തീവ്രതയിൽ മെഹ്ദി കൊല്ലപ്പെടുകയുമായിരുന്നു. കൊലയ്ക്ക് ശേഷം തന്റെ ക്ലിനിക്കിലെ സഹപ്രവർത്തകയും യമനി പൗരയുമായ ഹനാന്റെ സഹായത്തോടെ മെഹ്ദിയുടെ മൃതദേഹം ഒരു ദിവസത്തോളം റൂമിൽ രഹസ്യമായി സൂക്ഷിച്ചു. മൃതദേഹം ഒഴിവാക്കാൻ മാർഗമന്വേഷിച്ച നിമിഷയും ഹനാനും മെഡിക്കൽ ഉപകരണങ്ങളുടെ സഹായത്തോടെ മൃതദേഹം 102 കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി. മൃതദേഹ ഭാഗങ്ങൾ പോളിത്തീൻ കവറുകളിലാക്കി സമീപത്തുള്ള ജലസംഭരണിയിൽ നിക്ഷേപിച്ചു. അതിനിടെ മെഹദിയുടെ തിരോധാനം സംബന്ധിച്ച് യമനി കുടുംബം പോലീസിൽ പരാതി നൽകി. തൊട്ടടുത്ത ദിവസം 102 കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയ ഒരു പുരുഷന്റെ ജീർണിച്ച മൃതദേഹ ഭാഗങ്ങൾ ഒരു ജലസംഭരണിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. DNA പരിശോധന ഉൾപ്പെടെ നടത്തിയാണ് മൃതദേഹം തലാലിൻ്റെതാണെന്ന് ഉറപ്പുവരുത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തലാലിന്റെ ക്ലിനിക്കിൽ ഒപ്പം ജോലി ചെയ്തിരുന്ന നിമിഷയിലേക്കും ഹനാനിലേക്കും പോലീസ് തെളിവെടുപ്പ് വ്യാപിപ്പിച്ചത്. കൊലപാതകത്തിന് ശേഷം ബോഡി മറവ് ചെയ്ത നിമിഷ 200 കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള മറ്റൊരു ഹോസ്പിറ്റലിൽ രഹസ്യമായി ജോലിക്ക് കയറിയെങ്കിലും പോലീസ് ഹനാനെയും നിമിഷയെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു.
ഏതായാലും തലാലിൻ്റെ ഫോട്ടോവും നിമിഷപ്രിയയുടെ ഫോട്ടോയും പത്രങ്ങളിൽ വന്നു. 200 കിലോമീറ്റർ അകലെയുള്ള ആ സ്ഥലത്തെ സ്ഥാപന ഉടമ ഇവരുടെ ഫോട്ടോ, തൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സിൻ്റെ ഫോട്ടോ പത്രത്തിൽ വന്ന് കൊലപാതകയാണെന്ന് പേടിച്ച് അവർ പോലീസിൽ അറിയിച്ചു. അങ്ങനെ നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്തു. 2014 മുതൽ അവിടെ ക്ലിനിക്ക് നടത്തുന്ന ഇവർ 2017 അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിനുശേഷം അവിടുത്തെ താഴെയുള്ള കോടതി ഇവരെ ശിക്ഷിച്ചു.
ഇവരെ തൂക്കാൻ വിധിച്ചു. ഇവരുടെ കൂടെയുള്ള ഹനാലിനെ ജീവപര്യന്തം തടവ് വിധിച്ചു. ഏതായാലും തൂക്കാൻ വിധിക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഇവർ അവിടുത്തെ ഹൈക്കോടതിയിൽ 3 ജഡ്ജസുള്ള ബെഞ്ചിൽ അപ്പീൽ കൊടുത്തു. ആ അപ്പീൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു ഇവർക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് അവർ ഏകദേശം 70 ലക്ഷം രൂപ തന്നാൽ തലാലിൻ്റെ ഭാര്യയും മക്കളും ക്ഷമിക്കാമെന്നും തൂക്കിക്കൊലയിൽ നിന്ന് ഇവരെ ഒഴിവാക്കാമെന്നുള്ള രീതിയിൽ സംസാരമുണ്ടായി. 70 ലക്ഷം രൂപ കൊടുക്കാം എന്നിവർ സമ്മതിച്ചു. പക്ഷേ ഈ കോടതിയിലെ വിചാരണ സമയത്ത് അവിടുത്തെ ലോക്കൽ ആൾക്കാർ കോംപ്രമൈസിന് തയ്യാറായില്ല. അതുകൊണ്ട് തലാലിൻ്റെ വീട്ടുകാർ പിന്മാറി. എന്തായാലും ആ കോടതി പറഞ്ഞു, ആ കോടതിക്ക് ഇതിനകത്തൊന്നും ചെയ്യാനൊക്കില്ല, ഹയർ കോടതിയിൽ നിങ്ങളിത് ബോധിപ്പിച്ചോളൂ. ഏതായാലും അപ്പീൽ കൊടുത്തു ഹയർ കോടതി. നിമിഷപ്രിയയ്ക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ 3 ജഡ്ജിമാരും ഇത് മുഴുവൻ പരിശോധിച്ചു. കഴിഞ്ഞ ജനുവരി 14-ന് അവിടുത്തെ കോടതി എവിഡൻസ് ക്ലോസ് ചെയ്തു. അതിനുശേഷം അവർ അതിൻ്റെ 2014-ഉണ്ടായ ഈ സംഭവത്തിൻ്റെ വിധി പറഞ്ഞു. അവർ തൂക്കിക്കൊല കൺഫേം ചെയ്തു. അതിൽ നിന്ന് പിന്മാറിയില്ല.
വർഷങ്ങൾ നീണ്ട വിചാരണകൾക്ക് ശേഷം അപ്പീൽ കോടതിയും നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ചതോടെയാണ് ദിയാധനം ഉൾപ്പെടെ നൽകി അനുരഞ്ജനവുമായി jail മോചനത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇതേ തുടർന്നാണ് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി എന്ന പ്രേമ മേരി കോടതിയുടെയും എംബസിയുടെയും അനുമതിയോടെ നിമിഷ കഴിയുന്ന യമനിലെ സനായിലുള്ള ജയിലിലേക്ക് യാത്ര തിരിച്ചത്.
അവളെ കാണുന്നത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് അവളെ ഇത്ര വരെ ഒരു പോറൽ വരാതെ അവളെ സംരക്ഷിച്ച ഈ ആക്ഷൻ കൗൺസിലുകാരൻ്റെ സ്നേഹവും കാരുണ്യവും ഒരുപാട് ഒരുപാട് ജീവിതം തന്നെ പോരാ നന്ദി പറയാൻ. അവിടെ yeman രാജ്യം, അവിടെയുള്ള ജനങ്ങൾ എൻ്റെ മോളെ ഒരു പോറൽ വരാതെ അവിടെ സംരക്ഷിച്ച് jail അവൾക്ക് വേണ്ടിയെല്ലാം സംരക്ഷണം ചെയ്യുന്ന പോലീസുകാരികൾ എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ അവിടെ മാപ്പ് ചോദിക്കാൻ ആ മണ്ണിനോടും രാജ്യത്തിനോടും അവിടെയുള്ള ജനങ്ങളോടും മരിച്ചുപോയ സഹോദരൻ്റെ കുടുംബത്തോടും മാപ്പ് ചോദിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് കുറച്ചായി, വർഷങ്ങളായിട്ട് ഞാൻ കാത്തിരിക്കുക. അപ്പോൾ എനിക്ക് വഴിയൊരുങ്ങി വരുന്നത് ഇപ്പോഴാണ്. ദൈവകൃപ കൊണ്ടും എല്ലാവരുടെ പ്രയത്നങ്ങളും രാത്രി പകൽ അവരുടെ ജോലി കാര്യങ്ങളെല്ലാം ചിന്ത നിമിഷനെ മോചിപ്പിക്കണം എന്നുള്ള ചിന്തയിലാണ് രാജ്യത്തെ എല്ലാ മക്കളും നിങ്ങളടക്കം. അപ്പൊ എല്ലാവർക്കും അവളെ മോചിപ്പിച്ച് ഒത്തിരി നന്ദി പറയാണ്. നിങ്ങളുടെയൊക്കെ പ്രയത്നത്തിന്റെ ഫലമായി അവള് ഇന്ന് വരെ ഒരു കുഴപ്പമില്ലാതെ ആ രാജ്യത്തിരിക്കുന്നു. നാളെയും സന്തോഷപരമായി ആ കൊച്ചിൻ്റെ അമ്മയായി വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചു നിങ്ങളോട് നന്ദി പറയുകയാണ്.
മകളെ കാണുന്നതിനപ്പുറം കൊല്ലപ്പെട്ട മെഹ്ദിയുടെ കുടുംബത്തെ കണ്ട് മാപ്പ് ചോദിക്കാനും മകളെ മോചിപ്പിക്കുന്നതിനായി വിവിധ പ്രവാസി സംഘടനാ പ്രവർത്തകരെയും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളെയും കണ്ട് സഹായം അഭ്യർത്ഥിക്കാനും കൂടിയാണ് പ്രേമ മേരിയുടെ യാത്ര. വർഷങ്ങളായി യമനിൽ ജോലി ചെയ്യുന്ന തമിഴ്നാട് സ്വദേശിയും പൊതുപ്രവർത്തകനുമായ സാമുവൽ ജെറോമും അമ്മയ്ക്കൊപ്പമുണ്ട്.
First, we will land in Aden and then we will go to Sana'a. Then I put a plan, a groundwork where we will meet the people who are going to support us. Then we will continue, we will progress the process of asking the forgiveness.
Action കൗൺസിലിന്റെ പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഗ്ലോബൽ മലയാളി ഫെഡറേഷൻ ചെയർമാനും saudi കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തകനുമായ റാഫി പാങ്ങോട്.
നിമിഷപ്രിയയുടെ മോചനം എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. നിമിഷപ്രിയയുടെ കാര്യത്തിന് വേണ്ടി ബഹുമാന്യനായ, പ്രത്യേകിച്ചു ഇന്ത്യൻ സമൂഹത്തിന്റെ ബ്രാൻഡ് അംബാസഡറായ പത്മശ്രീ MA Yusuf Ali sir അവരുടെ കുടുംബക്കാരും അതേപോലെ തന്നെ ഗോത്രത്തലവന്മാരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായിരുന്നാലും എത്രയും പെട്ടെന്ന് അതിനുവേണ്ടിയുള്ളൊരു തീരുമാനം എത്തും. റഹീമിന്റെ മോചനമെന്ന് പറയുന്നത് അവരാവശ്യപ്പെട്ട മലയാളി സമൂഹം ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ളായിരുന്നാലും ശരി, പ്രവാസികളുടെ വിഷയങ്ങളിൽ മനസ്സറിഞ്ഞ് സഹായിക്കുവാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. അങ്ങനെയായിരുന്നു റഹീമിന്റെ കേസ് ഫണ്ട് കണ്ടെത്തി 34 കോടി രൂപ നൽകിയത്. അതേപോലെ തന്നെ നമ്മളെ നിമിഷപ്രിയയുടെ കാര്യത്തിലും എത്രയും പെട്ടെന്ന് തീരുമാനം വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി ടീം വർക്ക് നടക്കുന്നുണ്ട്. അതിനുള്ള കമ്മിറ്റിയുണ്ട്. ബഹുമാന്യനായ MA Yusuf Ali Sahib അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായിരുന്നാലും ആ സഹോദരിയെയും മോചിപ്പിച്ച് മാതാവിൻ്റെ അടുത്തേക്ക് എത്തിക്കും. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള സഹായം നമ്മളുടെ ഓരോരുത്തരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. യമനിലുള്ള സന്നദ്ധ പ്രവർത്തകരും അതേപോലെ തന്നെ മനുഷ്യസ്നേഹികളും അമ്മയെ സ്വീകരിച്ചുകൊണ്ട് yeman ജയിലിലെ എംബസിയുടെ സഹായത്തോടു കൂടി യമനിൽ കൊണ്ടുപോയി മകളെ നിമിഷപ്രിയ കാണിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്.
സൗദിയിൽ ഉൾപ്പെടെയുള്ള GCC രാജ്യങ്ങളിലെ പ്രവാസി കൂട്ടായ്മകൾ ഇക്കാര്യത്തിൽ കൈ കോർക്കാനുള്ള നീക്കമാണുള്ളതെന്ന് പ്രമുഖ വിദേശ മാധ്യമ പ്രവർത്തകനായ ഫിറോസ് അലി മുഹമ്മദും വ്യക്തമാക്കുന്നു.
യമനിൽ വധശിക്ഷ കാത്തുകഴിയുന്ന നിമിഷപ്രിയയെ കാണാൻ അമ്മ പ്രേമകുമാരി ഇന്ന് യമനിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. അവിടെ ഗോത്രത്തലവന്മാരുമായും അതുപോലെ കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മെഹ്ദിയുടെ കുടുംബവുമായും ചർച്ച നടത്തി ആ വധശിക്ഷ ഒഴിവാക്കാൻ കഴിയുമോ എന്നതാണ് ഈ യാത്രയുടെ ഉദ്ദേശം. ഒപ്പം നിമിഷപ്രിയയെ കാണുകയും നിമിഷപ്രിയ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന് മലയാളികൾ, ഏറെ മലയാളികൾ ആഗ്രഹിക്കുന്നു. അതിൽ പ്രവാസ ലോകം വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്.
നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കി കിട്ടാൻ. കാരണം അത്തരത്തിൽ പ്രവാസ ലോകത്ത് പലപ്പോഴും നേരിടേണ്ടി വരുന്ന അവഗണനകൾ ഒക്കെ, അല്ലെങ്കിൽ പലപ്പോഴും ഇത്തരത്തിൽ വീട്ടുജോലിക്കോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉള്ള വിസയിലൊക്കെ വന്ന് ചില പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെ ജീവിതം നേരിട്ട് കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞതുകൊണ്ടോ ഒക്കെ പ്രവാസ ലോകത്തിന് nimishapriya തിരിച്ചു വരണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ടാവും. വധശിക്ഷ ഒഴിവാക്കി കിട്ടണമെന്ന്. അതുപോലെ ആ കുടുംബത്തിലേക്ക് അമ്മ പ്രേമകുമാരിക്കൊരു മകൾ ആയി, അതുപോലെ മകൾ മിഷേലിന് ഒരു അമ്മയായി, ഭർത്താവ് ടോമിക്ക് ഒരു ഭാര്യയായൊക്കെ nimishapriya മടങ്ങി വരണം എന്ന് പ്രവാസ ലോകം വല്ലാതെ ആഗ്രഹിക്കുന്നു. ദിയാധനം അത് നടക്കുമെങ്കിൽ, ദിയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങാൻ തയ്യാറാണ് എന്ന് വിവിധ പ്രവാസി സംഘടനകൾ ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. അബ്ദുൾ റഹീമിന്റെ ജീവൻ രക്ഷിക്കാൻ സുമനസ്സുകൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ, യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വലിയ സഹായം ആ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുണ്ടായി. അതുപോലെ ഒരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ആഗ്രഹിച്ച് യമനിലെത്തി കൊടിയ പീഡനങ്ങൾക്ക് വിധേയായ ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ബാധ്യത മലയാളി സമൂഹത്തിനുണ്ട്, ലോകമെമ്പാടുമുള്ള മലയാളികൾക്കുണ്ട്. ആ ഒരു സംരംഭത്തിൽ എല്ലാവരും പങ്കുചേരുമെന്ന് തന്നെ പ്രവാസി സമൂഹവും പ്രതീക്ഷിക്കുകയാണ്. ഒരു പെൺകുട്ടിക്ക്, കുടുംബത്തിന് അവരുടെ സമാധാനപരമായ സ്വസ്ഥമായ ജീവിതം തിരികെ ലഭിക്കാൻ, ഉറപ്പുവരുത്താൻ നമുക്ക് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കഴിയും എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വാസം.
saudi ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട Kozhikode ഫറൂഖ് സ്വദേശി റഹീമിന്റെ മോചനത്തിനായി മുന്നിട്ടിറങ്ങിയ വ്യവസായി bobychemmannur ഉം നിമിഷപ്രിയയുടെ jail മോചനത്തിനായി ആവശ്യമെങ്കിൽ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
nimishapriya നമുക്ക് പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല, ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല ഇത്. എല്ലാവരുടെയും എല്ലാ ജില്ലകളിലും boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സുമായി ആലോചിക്കും, മറ്റു സംഘടനകളായിട്ട് ആലോചിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് നിജസ്ഥിതി പഠിച്ചിട്ട് അവർ നിരപരാധിയാണ്, നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിൽ മനഃപൂർവ്വം ഒരു കൊലപാതകമായിരുന്നു. നിങ്ങൾക്കായിരിക്കും കൂടുതൽ അറിയാം അതിനെക്കുറിച്ച് പറയാൻ, അല്ലേ? കൊലപാതകം ചെയ്യാൻ വേണ്ടിയല്ല, ഇഞ്ചക്ഷൻ വെച്ചിട്ടൊന്ന് മയക്കാൻ ചെയ്താന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കേണ്ടി വരും. തീർച്ചയായിട്ടും അതിൽ ഭൂരിപക്ഷ അഭിപ്രായം ജനങ്ങളുടെ എടുത്തുകൊണ്ടായിരിക്കും അതിൻ്റെ തീരുമാനത്തിന്. അതാണല്ലോ ജനഹിതമാണല്ലോ.
പ്രമുഖ വ്യവസായി MA Yusuffali ഉൾപ്പെടെ ഇതിനകം നിരവധി പ്രവാസി പ്രമുഖരും സംഘടനകളും നിമിഷയുടെ jail മോചനത്തിനായി തലാൽ കുടുംബത്തെയും അവരുടെ ഗോത്ര തലവന്മാരെയും ബന്ധപ്പെട്ട് നിരന്തര ചർച്ചകൾ നടത്തി വരികയാണ്. അറിഞ്ഞും അറിയാതെയും അബദ്ധങ്ങളിൽ ചാടിയും ഒട്ടേറെ വിദേശ രാജ്യങ്ങളിൽ ജയിലുകളിൽ വധശിക്ഷയ്ക്കുൾപ്പെടെ വിധി ഏറ്റുവാങ്ങിക്കഴിയുന്ന നമ്മുടെ പ്രവാസികൾക്ക് നാടൊന്നിച്ച് സമർപ്പിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദിയോടെ.